ഹലോ ഗായ്സ്, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ എന്നാ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കറങ്ങാൻ പോവാണ്. പാറൂലൊന്ന് കറങ്ങണം, നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, എനിക്ക് മെയിൻ ആയിട്ടൊരു പർപ്പസ് ഉണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഒരു നല്ലൊരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് ജസ്റ്റ് നമ്മൾ കാഷ്വൽ ആയിട്ട് നമ്മുടെ മണ്ണാർക്കാട് കൂടെ അങ്ങനെ പോകാന്നല്ലാതെ നല്ല ഷോപ്പിങ്ങിനോട് കുറേ കാലമായി. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കൊരു ഷോപ്പിങ്ങും ആവാന്ന്. അപ്പൊ അതിനെ പറ്റി നല്ല സ്പോട്ടുകൾ തപ്പിയിട്ടുള്ളൊരു യാത്രയാണ് സത്യം പറഞ്ഞാൽ ഇത്. അപ്പൊ നൈസായിട്ട് കുട്ടികളുടെ കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പൊ നമുക്കും പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, നന്ദനക്കും ഉണ്ടാവാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് കണ്ടാലോ. അപ്പൊ ഞാൻ റെഡി ആവട്ടെ. അപ്പൊ പോകുന്ന വിശേഷം നമുക്ക് പയ്യെ പയ്യെ കാണാം.
തൃശ്ശൂരിലെത്തി. ഇവിടെ സീമാസിൽ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമുക്ക് അതെന്താണെന്ന് നോക്കിയിട്ട് വരാം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഡ്രസ്സ് കട കണ്ടപ്പോൾ തന്നെ അലീനയ്ക്ക് ഇതിൽ കയറണം, എന്തോ പരിപാടികൾ നടക്കുന്നുണ്ട്, എന്താ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതുകൂടി കണ്ടിട്ട് പോവാം. അപ്പോൾ ഓ ഡാൻസ് ഒക്കെ ഉണ്ടല്ലേ. ഇനി ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കുറച്ച് ഓഫർ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഓഫർ ഒന്ന് ആദ്യം കാണിച്ചു തരാം എന്തൊക്കെയാന്ന്. ചേട്ടാ കണ്ടാൽ ബാക്കി പരിപാടിയൊക്കെ മറക്കും, ആൾക്ക് ഇവിടെ കയറണം. എങ്ങനെയുണ്ട്? ഓഫർ ഉണ്ടല്ലേ? നോക്കാം നോക്കാം.
നന്ദു ഓഫേഴ്സിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് കല്യാണ സാരീസ് ആണ് കേട്ടോ. ഫുള്ളും അക്ഷയ തൃതീയയുടെ ഓഫേഴ്സ് ആണ്. കല്യാണക്കാർക്ക് രണ്ടായിരം ആയിരം ഒക്കെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇവിടെ കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. കണ്ട് കണ്ട് ഞാൻ മടുത്തു. അപ്പൊ ബാക്കിയൊക്കെ ഇനി കാണിച്ചു തരാവേ.
കുറേ സാരിയുടെ ഓഫർ ഉണ്ട്, അലീന ഒന്ന് കാണിച്ചു തരും. ഏതോ വാ
എടാ, കല്യാണ സീസണും ഗിഫ്റ്റ് കൊടുക്കാനും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറില്ല. ഇത് ഫുള്ള്, ഇത് മൊത്തം ഞാൻ വാങ്ങും.
ഫുള്ളല്ലേ? ഇത്രയുണ്ട് ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് അതുവരെ ഉണ്ട് കണ്ടോ.
കളക്ഷനൊക്കെ എന്തോരം അവിടെ അറ്റം വരെ ഉണ്ട്.
ഇനി എന്താ വേറെ എന്താ വേറെ എന്താ പോയി നോക്കാല്ലേ? എല്ലാം കാണിച്ചു കൊടുക്കാവാ.
ഒക്കെ വാ, ഇനി ഞാൻ കാണിച്ചു തരാം.
കുറേ ഫാൻസി സാരി എന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. എന്താ പിന്നെ ഇപ്പം ഇതിൻ്റെ ഓഫർ?
എടാ, എന്ത് ഓഫർ? ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറാണ്.
ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. ഇത് അത്രയുണ്ടല്ലേ?
ഉം ഇതൊക്കെ അറ്റം വരെ ഉണ്ട്.
അത് വരെ ഉണ്ടല്ലേ? കൊള്ളാം. എന്തായാലും അടുത്ത് നോക്കാൻ പോവാ. എന്നാ വേഗം
ഉം വാ പോവാ.
കാണിക്കാൻ വേണ്ടി പടപടയെന്ന് എടുത്തോണ്ട് പോയി. ഇനി എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആൾക്കാർ. എന്താ?
ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടി കൂടെ എടുക്കായിരുന്നു, കാരണം ആ ഒരു വണ്ടി ഇടുക്കി പോരാ.
ആ അതെ നന്നായി.
ഞാൻ ഇത് മൊത്തം വാങ്ങണം. ഇതും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറാ.
ആണോ?
നോക്ക് വെഡിങ് സാധനങ്ങളൊക്കെ കിടക്കണത്. ഇതിനും വലിയ ഓഫർ എവിടെ കിട്ടാനാ?
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇത് മൊത്തം വെഡിങ് എന്തൊക്കെയോ നോക്കുന്നുണ്ട്.
ഇത് നോർമലി ഷോപ്പിലൊക്കെ
ഇതാ ഇതൊക്കെ ഫിഫ് ഇതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ അവർ പറഞ്ഞത്.
ഉം
ഇത് നോർമലി ഷോപ്പിലൊക്കെ നമ്മൾ മൂവായിരം രൂപ നമ്മൾ കൊടുക്കണം,
റേറ്റ് നോക്കിയിട്ട് എന്തായാലും മിസ് ചെയ്യണ്ട. അക്ഷയ തൃതീയ ഓഫറാണ് ഇത്.
ഉം ഉം
ഇപ്പോൾ എത്ര ദിവസം? കുറച്ച് ദിവസം ഉണ്ടാവും.
മനസ്സിലായോ? ആ സ്ഥാനത്ത് അവർ
ഉം
എത്ര ദിവസമാണ് ചേച്ചി ഓഫർ ഇവിടെ?
ആ പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസം. നാളെ തൊട്ടാ? ഇന്ന് തൊട്ടോ?
ആ, നാളെ നാളെ മുതൽ.
നാളെ മുതൽ പതിനഞ്ച് ദിവസം എന്തോ ഓഫർ ഉണ്ട്. നാളെ എന്ന് പറഞ്ഞാൽ ഡേറ്റ് എത്രയാണ്? നാളെ മുപ്പതാം തീയതി മുതൽ കേട്ടോ. ആ ഓക്കെ.
അതെ, ഓണർഷിപ്പ് കൊടുക്കുവോ?
ലേഡീസ് ബ്രാൻഡ്സ് ലേഡീസ് അല്ലത്? ആ ലേഡീസ് ഐറ്റംസ് തോന്നുന്നു. ഇതെങ്ങനെ വന്ന ഓഫർ പറഞ്ഞത്
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്, എല്ലാം ബ്രാൻഡ് സാധനങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റേജ്
അല്ലേ? ബ്രാൻഡ് സാധനങ്ങളല്ലേ ഈ മുകളിൽ കിടക്കുന്നൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കാണുന്ന കുർത്തീസ് മൊത്തം ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൻ്റെയാണ്. നല്ല അടിപൊളി കുർത്തീസാണ് അലീന പറഞ്ഞു. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. കണ്ടോ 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 കണ്ടോ, ഫുള്ള് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുള്ള സാധനങ്ങളാണ്.
ഉണ്ട്.
മൊത്തം ചുരിദാറാണ്. നമുക്ക് പോയി നോക്കാം. അതാ ഇതാണ്ട് ഇത് ഫുള്ള് അടുക്കി വെച്ചിരിക്കുകയാണ്. റെഡി ആ റെഡിമെയ്ഡ് ചുരിദാർ. ഇതൊക്കെ ചുരിദാറാ റെഡിമെയ്ഡ് ആണല്ലേ? ഇതൊക്കെ ഓഫറാ.
ഹൈ, നന്ദുവിന്റെ മഞ്ഞ.
പൊടി പൊടി മഞ്ഞൊക്കെ വിട്ടു. എല്ലാവരും അലീനെ പറയാൻ തുടങ്ങി ഇപ്പം. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒന്നാമത് ഭയങ്കര റഷാണല്ലേ? തിരക്കാ തിരക്കാ, നല്ല തിരക്കുണ്ടെന്ന് തന്നെ. പാട്ട് എല്ലാത്തിൻ്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് കൂട്ടിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട്.
ഈ ക്രോപ്പ് ടോപ്സ് ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്.
അപ്പോൾ എന്തായാലും അടിപൊളി ആയിരിക്കും തോന്നുന്നു. ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സമയമാണ് എന്തായാലും.
Nandu, crop tops ഫിഫ്റ്റി പെർസെൻറ്റേജ്.
ആണോ? ഇതാ ക്രോപ്പ് ടോപ്സ് അതൊക്കെ തന്നെയാണ്. ഞാൻ തന്നെ കാണിച്ചു കൊടുത്തിരുന്നു കുറച്ച് മുമ്പേ. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ നോക്കി വന്ന് നമുക്ക് എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട് കാണുന്ന കുർത്തീസൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ. അപ്പം സാർ ഇന്ന് ഒരെണ്ണം എടുത്ത് കാണിച്ചു കൊടുക്കടാ.
Favourite red.
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. കൊള്ളാല്ലേ? റേറ്റ് കേട്ടിട്ട് എങ്ങനെയുണ്ട് റേറ്റൊക്കെ?
എടാ ഭയങ്കര കുറവടാ. അത് മാത്രല്ലേ ഇഷ്ടം പോലെ
നമുക്ക് വേണ്ട സാധനങ്ങൾ കണ്ടു വെച്ചിട്ടില്ലേ? കഴിഞ്ഞിട്ട് എടുക്കാം, ഒന്ന് കാണിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഓ ഇഷ്ടം നല്ല തിരക്കാണ്, ഇപ്പം തന്നെ തിരക്കാണ്. നാളെ തൊട്ട് ഓഫറാണ്. അത്യാവശ്യം ഓഫർ അല്ലാതെ തന്നെ ഉണ്ട്. ഉണ്ട് ഇഷ്ടം പോലെ. അല്ലെങ്കിൽ തന്നെ തിരക്ക് ഇഷ്ടം പോലെ. സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചിരിക്കുകയാണ്. കുറേ റെഡിമെയ്ഡ് ചുരിദാർ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ചുരിദാർ അല്ല വേണ്ട, തുറന്ന് കാണിച്ചു കൊടുത്തേ. ഇത് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലേ എല്ലാം? ഓക്കെ, തുറന്ന് കാണിച്ചു കൊടുത്തേ.
ഫിഫ്റ്റി പെർസെൻറ്റേജ് പറഞ്ഞാൽ മടുത്തു, അതിന് മാത്രം കളക്ഷൻസാ.
കൊള്ളാല്ലേ? ഫേവറേറ്റ് ഇട്ടെന്ന് പറഞ്ഞു. കൊള്ളാം കൊള്ളാം കൊള്ളാം. കണ്ടോ, ഇത് മൊത്തം ചുരിദാർ. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് മൊത്തം ചുരിദാർ ഐറ്റംസ് ആണ്.
ഇത് ഫുള്ള്
ഇതെല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കാണിക്കുന്നത്. ഈ ഇവിടെ പുറത്ത് വെച്ചേക്കുന്നതും എല്ലാം. നമ്മുടെ ഡാൻസേഴ്സ് പിള്ളേരൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. കൊള്ളായിരുന്നു ഡാൻസ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടടാ? എന്തായിരുന്നു പരിപാടി? എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇനി അലീനയുടെ ഒരു പർച്ചേസ് ഉണ്ട് അല്ലേ? നന്നായിട്ട്. ഒന്നാമത് ഓൾറെഡി നല്ല തിരക്കാണ്, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ചുരിദാറിന് കുറേ ഇവിടെ ഉണ്ട്, എടുത്തോളൂ.
ഇത് ഞാൻ എടുത്തു കേട്ടോ
ആ ഓക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ. അതൊക്കെ ആൾക്കാരുണ്ട് അവിടെ. ഫുള്ള് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ എല്ലാം പറഞ്ഞത്?
എല്ലാം.
ഓക്കെ, ബാ വേറെ സാധനം നോക്കാം. വാ. ആ
ചേച്ചി ഏതൊക്കെയാ സാരി പറഞ്ഞോ?
സാരി എന്തോ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്
നമുക്ക് കുബേരപ്പട്ട് ഇതിലെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അതുപോലെ ഒത്തിരി സാരീസ് ഉണ്ട്, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജാണ്.
അല്ലേ? കുബേര പട്ടല്ലേ
എല്ലാ സാരിയും ഫിഫ്റ്റി പെർസെൻറ്റേജ് അത്രേ ഉള്ളൂ.
ഇവിടെ ഈ കാ ഈ കാണുന്നതല്ലേ ഈ റോ മൊത്തം?
ആ നമ്മൾ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാ.
ഇത് മൊത്തം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. കുറേ പേരുണ്ട് കുബേര, വേറെ എന്തൊക്കെയോ സാരി ഉണ്ട്, പേരറിയത്തില്ല എനിക്ക്.
കൊബേ അല്ല ചേ കുറേ ഉണ്ട്.
നമ്മൾ പറഞ്ഞപ്പോ തപ്പിപ്പിടിക്കണ്ട.
അതെ,
അതെ, നിങ്ങളിങ്ങ് വന്നാ മതി, നിങ്ങൾക്ക് കിട്ടിക്കോളൂ.
ഇവിടെ വന്നാൽ എല്ലാം കിട്ടും.
അതെ, വേറൊരു ഷോപ്പിൽ പോകേണ്ടി വരില്ല.
ഇതാന്നെല്ലാം കിട്ടും. അതെ, എല്ലാ ഒരു Okay done.
All in one. അതാണ് ഇവരുടെ ഹൈലൈറ്റ്.
യെസ്, ഇത് കണ്ടില്ലേ, ഈ റോന്ന അറ്റം വരെയും സാരീസാണ്. വന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇത് ഇത്ര സാരീസ് യൂണിഫോമിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയത് കുറേ സ്റ്റോക്ക് ഇരിപ്പുണ്ടാവില്ല. എത്ര വേണമെങ്കിലും അവർ സ്റ്റോക്ക് ഇറക്കി കൊടുക്കുന്നതാണ് വേണ്ടി വന്ന ഓർഡറിന്. കണ്ടോ, ഇവിടെയും അവിടെയും കുറേ വെച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ.
അത് മാത്രം കേട്ടോ, സെറ്റ് സാരി, സെറ്റ് മുണ്ട് എല്ലാം ഉണ്ട്.
ഓക്കെ, സെറ്റ് സാരി സെറ്റ് ഇവിടെ ഇല്ലാത്ത സാധനങ്ങളല്ല, ഞാൻ ഓഫറിൻ്റെ സാധനങ്ങൾ മാത്രം സ്പെഷ്യലായിട്ട് കാണിച്ചിട്ടുള്ളൂ. ഇവിടെ എല്ലാം ഉണ്ടല്ലേ.
ശരിക്കും വീഡിയോ പോരാ, അത്രയും ഉണ്ട്.
അതാണ്, അതുകൊണ്ട് തികയത്തില്ല. കുറേ ടൈം വെറുപ്പിക്കലായതുകൊണ്ട് വേണ്ട സാധനങ്ങൾ മാത്രം ജസ്റ്റ് ഓഫറിൻ്റെ മാത്രം ഒന്ന് കാണിച്ചു തന്നാണ്.
ഞാൻ നടന്നു മടുത്തു.
ജെൻസിൻ്റെ ഷർട്ടും കാര്യങ്ങളും. ചേച്ചിക്ക് എങ്ങനെ ഓഫർ വരുന്നത്?
ഇതും ഫിഫ്റ്റി പെർസെൻറ്റ്.
ഇത് fifty percentage fifty percentage offer കേട്ടോ. ഷർട്ടും കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് അവിടെയൊക്കെ ഷർട്ടാണ് കണ്ടോ ഈ വെച്ചിരിക്കുന്നതൊക്കെ. Branded items fifty percentage offer അല്ലേ? ഷർട്ടോ ഷർട്ടോ
കോംബോ ഓഫറിലുള്ളതാണ് മൂന്നെണ്ണം.
കോ ഇത് കോംബോ ഓഫറല്ല കേട്ടോ. മൂന്നെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറല്ലേ? ഓക്കെ, അത് കൊള്ളാം. ഷർട്ട് ഇതെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇവിടെ നിന്ന് അവിടം വരെ ഉണ്ട്. ഷർട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കളക്ഷൻ. അതൊക്കെ ഉണ്ടോ ചേച്ചി? അതൊക്കെ ഉണ്ട്. കുറേ കളക്ഷൻ കുറേ ഉണ്ട്, സ്റ്റോക്ക് കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ടോ, ഒക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ജസ്റ്റ് ഒന്നിൻ്റെ റേറ്റ് കാണിച്ചു തരാം കേട്ടോ. ലേഡീസ് ഐറ്റംസ്, ലേഡീസ് ഐറ്റംസ്, ജെൻസിൻ്റെ ഐറ്റംസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. കുട്ടികളുടെ ബാറിന് കുറേ ഡ്രസ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് നമുക്കൊരു വീട്ടിലത്തെ ആൾക്കാർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഓഫറും ഉണ്ട്. ഞാൻ പറയുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും പർച്ചേസ് ചെയ്യാൻ ഇവിടുന്ന്. ഷർട്ട്, പാൻറ്റ് ജെൻസിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താ ജെൻസിൻ്റെ പാൻറ്റ്, ഷോർട്സ്, എന്താ ട്രാക്ക് എല്ലാം ഉണ്ട്. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ്. ഞാൻ എന്താ ഓഫർ എന്ന് പറയില്ല, നിങ്ങൾക്ക് സാധനങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ, അല്ലെങ്കിൽ ബോറടിക്കുള്ളൂ. ഇത് മൊത്തം ജെൻസിൻ്റെ ഐറ്റംസ് ആണ്. ഇനി കുറേ ഐറ്റംസ് കാണിക്കാനാണ് കണ്ടോ. ജീൻസ് കുറേ ഉണ്ട് അങ്ങോട്ട്. ഫുള്ള് സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്. ജെൻസിൻ്റെ താഴത്തിന്റെ, ലേഡീസിൻ്റെ, അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ ഇപ്പോൾ ഓഫറിലുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ കിഡ്സിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇനി അലീന അനു പർച്ചേസ് ചെയ്തിട്ട് വരട്ടെ. ഈ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ സാധനങ്ങളുള്ളത്. ബാക്കി ഞങ്ങൾ വണ്ടി കയറിയിട്ട് വിശേഷം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോൾ സത്യം ചോദിക്കട്ടെ, ഇപ്പോൾ സാധനമൊക്കെ പർച്ചേസ് ചെയ്തില്ലേ? പ്രൈസും കാര്യങ്ങളൊക്കെ എന്താ തോന്നിയത്?
എടാ, എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്, അതായത് പകുതി വില.
അല്ല, സാധനം വാങ്ങി ബില്ല് ചെയ്തപ്പോൾ ലാസ്റ്റ് എന്ത് തോന്നി?
ഞാനൊരു ലോഡ് സാധനം വാങ്ങിയിട്ട് എത്ര പൈസ ആയുള്ളൂ എന്നറിയോ?
അപ്പോൾ കുറേ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ആരും മറക്കണ്ട. ഞങ്ങൾ പോയത് തൃശ്ശൂർ സീമാസിലാണ്. അപ്പോൾ സീമാസിലേക്ക് ഇപ്പോൾ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.
Bye bye.